മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാർക്കായി നടത്തിയ പരസ്യ ടെസ്റ്റിൽ കൂട്ടത്തോൽവി എന്നാണ് പുറത്തുവരുന്ന വിവരം. ദിവസവും നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ വരെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ വിജയിപ്പിച്ച് ലൈസൻസ് നൽകിയിരുന്ന M V I, A M V ഐമാരെ വിളിച്ച് നടത്തിയ സൂപ്പർ ടെസ്റ്റിന്റെ വിശദ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. പരസ്യമായി നടത്തിയ ഈ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ഈ ഉദ്യോഗസ്ഥർ ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ നടത്തിയ തൊണ്ണൂറ്റിയെട്ട് പേരുടെ ഡ്രൈവിംഗ് ടെസ്റ്റിൽ ആകെ പാസ്സായത് വെറും പതിനഞ്ച് പേർ മാത്രമാണ്. കാറിന്റെ ടെസ്റ്റിലാണ് കൂടുതൽ പേരും തോറ്റത്. ഡ്രൈവിംഗ് ടെസ്റ്റ് വെറും രണ്ട് മിനിറ്റ് കൊണ്ട് നടത്തി പാസാക്കി വിടുന്നുവെന്നും ഇതിന്റെ പേരിൽ വൻതോതിൽ അഴിമതി നടക്കുന്നുവെന്നും പരാതി ഉയർന്നതിനെ തുടർന്ന് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന്റെ നിർദ്ദേശപ്രകാരമാണ് ഡ്രൈവിംഗ് ടെസ്റ്റിൽ പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവന്നത്. കഴിഞ്ഞ ദിവസം നടത്തിയ പരിശോധനാ ടെസ്റ്റിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാനത്ത് പ്രതിദിനം നടത്തുന്ന ഡ്രൈവിംഗ് ടെസ്റ്റുകളുടെ എണ്ണം അറുപതായി നിജപ്പെടുത്തി. ഓരോ ദിവസവും പുതുതായി നാൽപ്പത് പേർക്കും തോറ്റവർക്കുള്ള റീടെസ്റ്റിൽ ഉൾപ്പെടെ ഇരുപത് പേർക്കുമായി അവസരം നൽകാനാണ് പുതിയ നിർദ്ദേശം. മെയ് രണ്ട് മുതൽ മുപ്പത് പേർക്ക് മാത്രം പ്രതിദിനം ലൈസൻസ് നൽകുമെന്നാണ് മന്ത്രി നേരത്തെ അറിയിച്ചിരുന്നത്. ഇതിലാണ് ഇപ്പോൾ ഇളവ് വരുത്തിയിരിക്കുന്നത്. പുതിയ ട്രാക്കുകൾ തയ്യാറാകാത്തതിനാൽ നിലവിലുള്ള എച്ച് ടെസ്റ്റ് തന്നെ തുടരുമെന്നും അറിയുന്നു. ഇതിന്റെ ഭാഗമായി നടത്തിയ പരിശോധനയിലാണ് ദിവസവും നൂറ് മുതൽ നൂറ്റി ഇരുപത്തിയഞ്ച് പേരെ പാസാക്കുന്ന ടെസ്റ്റ് നടത്തുന്ന വിവരം പുറത്തു വന്നത്. ഈ ഉദ്യോഗസ്ഥർ എങ്ങനെയാണ് രണ്ട് മിനിറ്റ് കൊണ്ട് ടെസ്റ്റ് നടത്തി പാസാക്കുന്നത് എന്ന് അവർ തന്നെ എല്ലാവരുടെയും മുന്നിൽ കാണിക്കാനായിരുന്നു നിർദ്ദേശം. ഇതിനായി സംസ്ഥാനത്തെ വിവിധ മോട്ടോർ വാഹന വകുപ്പുകളുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരെ മുട്ടത്തറയിലെ ഓട്ടോമേറ്റഡ് ടെസ്റ്റിംഗ് സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇന്നലെ സൂപ്പർ ടെസ്റ്റ് നടത്തി. ഇത്തരത്തിൽ നടത്തിയ ടെസ്റ്റിൽ ഏറ്റവും കുറഞ്ഞത് പത്ത് മിനിറ്റ് വരെ ഒരാൾക്ക് വേണ്ടി വേണ്ടിവരുമെന്നാണ് ഈ ഒരു ടെസ്റ്റിന്റെ ഭാഗമായി മനസ്സിലാക്കിയ കാര്യം. ഈ പരസ്യ ടെസ്റ്റിൽ വെട്ടിലായതാകട്ടെ ഇന്നലെ ലൈസൻസ് എടുക്കാൻ എത്തിയവരാണ് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. കൂടുതൽ ക്യാമറകളും ഉദ്യോഗസ്ഥരും എത്തിയതോടെ പരീക്ഷയ്ക്കെത്തിയ പലരും തോറ്റു എന്ന ആക്ഷേപവും ശക്തമാണ്. പരീക്ഷ പ്രയാസമായിരുന്നുവെന്നും ഇൻഡിക്കേറ്റർ ഇടാൻ അല്പം താമസിച്ചതിന്റെ പേരിൽ പോലും തോറ്റെന്നും പലരും പറഞ്ഞു. ഇത്തരം സൂപ്പർ ടെസ്റ്റാണ് നടക്കുന്നത് എന്നറിഞ്ഞ് മുൻപ് സമയം അനുവദിച്ചിരുന്ന ഇരുപത്തിരണ്ട് പേർ ടെസ്റ്റിന് വന്നതുമില്ല. ഓരോ ഗ്രൗണ്ട് ടെസ്റ്റിനും റോഡ് ടെസ്റ്റിനുമായി ഉദ്യോഗസ്ഥർ എത്ര സമയമെടുത്തു എന്ന് നിരീക്ഷിക്കാൻ പ്രത്യേക സംഘത്തെയാണ് നിയോഗിച്ചത്. സൂപ്പർ ടെസ്റ്റിനു ശേഷം പ്രത്യേക സംഘം മന്ത്രിക്ക് റിപ്പോർട്ട് നൽകും. ഇതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടി ഉണ്ടാവുക. എന്നാൽ ഉദ്യോഗസ്ഥരെ ശിക്ഷിക്കാനല്ല സൂപ്പർ ടെസ്റ്റ് എന്നാണ് മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം. എല്ലാ ചട്ടങ്ങളും പാലിച്ച് ഈ ഉദ്യോഗസ്ഥർക്ക് എത്ര ടെസ്റ്റ് നടത്താനാകുമെന്ന് കണ്ടെത്തുകയായിരുന്നു ലക്ഷ്യം. പ്രതിദിനം നടത്താവുന്ന ടെസ്റ്റുകളുടെ എണ്ണം നിജപ്പെടുത്തുവാൻ കൂടിയാണ് ടെസ്റ്റ് നടത്തിയത് എന്നായിരുന്നു മോട്ടോർ വാഹന വകുപ്പിന്റെ വിശദീകരണം. കൂടുതൽ ക്യാമറകളും ഉദ്യോഗസ്ഥരും എത്തിയതോടെ പരീക്ഷയ്ക്കെത്തിയ പലരും തോറ്റു. പരീക്ഷ പ്രയാസമായിരുന്നുവെന്നും ഇവർ പറയുന്നുണ്ടായിരുന്നു. അതിനിടെ ടെസ്റ്റിൽ നിഷ്കർഷിച്ചിരിക്കുന്ന പരിഷ്കാരത്തിൽ ചില ഇളവുകൾ ഗതാഗത കമ്മീഷണർ നിർദ്ദേശിച്ചിട്ടുണ്ട്. റോഡ് ടെസ്റ്റിനു ശേഷമായിരിക്കും എച്ച് ടെസ്റ്റ് അനുവദിക്കുക.
റോഡ് ടെസ്റ്റിലും നിലവിലെ രീതിയിൽ നിന്ന് മാറ്റമുണ്ടായിരിക്കും. ടെസ്റ്റ് ഗ്രൗണ്ടുകളുടെ നിർമ്മാണം നിർദ്ദേശിച്ച പോലെ നടത്താത്തതിനാലാണ് ടെസ്റ്റിൽ ഈ ഇളവുകൾ കൊണ്ടുവരുന്നത്. എന്തായാലും കേരളത്തിലെ റോഡുകളിലെ തിരക്കും അവസ്ഥയും കണക്കിലെടുത്താൽ ഡ്രൈവിംഗ് ടെസ്റ്റിൽ പത്ത് മിനിറ്റ് സമയം എടുത്ത് പാസ്സായി വരുന്നവർ പോലും വിയർക്കുമെന്നതാണ് സത്യം. ഗതാഗത മന്ത്രിയുടെ പരിഷ്കാരങ്ങളിൽ ഡ്രൈവിംഗ് സ്കൂളുകൾ വ്യാപക പ്രതിഷേധം ഉയർത്തുന്നുണ്ടെങ്കിലും ഇത്തരം പരിഷ്കാരങ്ങൾ ആവശ്യമാണെന്ന് വാദിക്കുന്നവരും ഒട്ടും കുറവല്ല. News desk, Focus News T V.